ഈ വീഡിയോ കുടുംബത്തോടൊപ്പം ഇരുന്ന് തന്നെ കാണണം. പ്രത്യേകിച്ച് നമ്മളെ കൊച്ചു മക്കൾക്ക് നിർബന്ധമായിട്ട് കാണിച്ചു കൊടുക്കുകയും വേണം. നമ്മൾ വളർന്നു വന്ന വഴി നമ്മളെ മക്കൾ അറിയരുതെന്ന് നമുക്ക് ഒരുപാട് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ അതിലൊരു വലിയ അപകടം ഒളിച്ചിരിപ്പുണ്ട്. നമ്മളെ മക്കളെയൊക്കെ നമ്മൾ വളർത്തുന്നത് ഒരു അല്ലലില്ലാതെയാണ്. അവർ എന്ത് പറഞ്ഞാലും പോട്ടിൽ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിക്കും. കയ്യിൽ കാശില്ലെങ്കിൽ കടം വാങ്ങിച്ചിട്ടായാലും നമ്മളത് ചെയ്തു കൊടുക്കും. ഈ രണ്ട് കുഞ്ഞു മക്കളെ നിങ്ങളൊന്ന് നോക്കിയാണ്, അവർക്കൊരു പിണക്കമില്ല, പരിഭവമില്ല, ഒന്നുമില്ല, ആരോടും ഒരു പരാതിയുമില്ല. പക്ഷേ നമ്മളെ മക്കൾക്ക് ബെഡ്ഷീറ്റിൻ്റെ കളറില്ലെങ്കിൽ അവർക്കത് പ്രശ്നം, തലയണയും ചുമരും തമ്മിലുള്ള കളറും ഒക്കെ ഇല്ലെങ്കിൽ അതിന് പ്രശ്നം. അവർക്ക് പ്രശ്നങ്ങളും പരിഭവങ്ങളും മാത്രമേ നമ്മളടുത്തുള്ളൂ. നാല് ദിവസം കൊണ്ട് ഈ കുഞ്ഞു മക്കളെ രണ്ടുപേരെയും ഞാൻ കാണുന്നതാണ്. യാദൃശികമായിട്ട് ഒരു വർക്ക് സംസാരിക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഈ മക്കളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ദൂരെന്ന് കണ്ട ഈ വീട് ശരിക്കും ഒരു കാലിത്തൊഴുത്ത് പോലെ തോന്നും. പക്ഷേ ഇത് രണ്ട് കാലുള്ള മനുഷ്യർ താമസിക്കണ ഒരു വീടാണ്. ഞാനൊരു വർക്കിൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഈ വീട് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ പിള്ളേരൊക്കെ കണ്ടപ്പം ഞാൻ ഒരു വീഡിയോ നൈസായിട്ട് എടുത്ത് വച്ച് വീട്ടിൽ പോയിട്ട് എനിക്കെന്തോ ഒരു മനസ്സ് വന്നില്ല. അങ്ങനെ പിറ്റേന്ന് വീണ്ടും ഞാൻ ഇവിടെ വന്ന് എൻ്റെ മക്കൾക്ക് ഈ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തു. ഞാൻ വെറുതെ ഈ വീട്ടിൽ വന്ന സമയത്ത് തന്നെ ഈ വീടിനകത്ത് വല്ലതും കഴിക്കാനുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അകത്ത് കയറി നോക്കിയപ്പം റേഷൻ അരി, ചോറ്, അതും വളിച്ചത്. രണ്ടാമത് കറിയെന്ന് പറയുന്ന സാധനമില്ല. ദേ ഈ കാണുന്ന ഇച്ചിരി കറി വെച്ചിട്ട് ഈ ചോറ്റുപാത്രത്തിൽ നിങ്ങൾ കാണുന്ന ഈ ചോറാണ് മൂന്ന് പേര് കഴിക്കേണ്ടത്. ഈ മൂന്ന് പേർക്കും കൂടെ ഈ ചോറ് തികയില്ലെന്നുള്ളത് എനിക്കറിയായിരുന്നു. എൻ്റെ വീട്ടിൽ പോയ സമയത്ത് അവിടെ കരോള് നടക്കായിരുന്നു. അങ്ങനെ ആ നിന്ന സമയത്ത് തന്നെ ഞാൻ എൻ്റെ മക്കളടുത്ത് ഈ വീഡിയോ കാണിച്ചിട്ട് പറഞ്ഞു, മക്കളെ നമുക്ക് വീട്ടിൽ കരോളിനേക്കാൾ വലിയൊരു ആവശ്യമുണ്ട്, നിങ്ങൾ പെട്ടെന്ന് വാ, നമുക്ക് ഒരു വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് രണ്ട് മക്കളെയും വൈഫിനെയും കൊണ്ട് നേരെ ഞങ്ങൾ കടയിലൊക്കെ പോയി സാധനമൊക്കെ വാങ്ങിച്ച് അവർക്ക് ആവശ്യമുള്ളതെല്ലാം കരുതി നേരെ അവരെ വീട്ടിൽ പോയി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചെന്ന സമയത്ത് ഈ പിള്ളേർക്ക് ഒന്നും കഴിക്കാതെ കിടന്ന് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഏതാണ്ട് ഒൻപതര മണിയായി ഞാൻ ആ വീടെത്തിയപ്പോൾ. എന്തായാലും ഞാൻ കൊടുത്ത ആഹാരം അവർ രാത്രി കഴിച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. അത്രയും ദാരിദ്ര്യം. പകൽ വെളിച്ചത്തിൽ ഈ വീടിൻ്റെ അകം എനിക്കൊന്ന് കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഞാൻ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ച് ആ വീട്ടിൽ വന്നപ്പോൾ ഇന്നലെ അവർ കിടന്ന തറയൊക്കെ കണ്ടപ്പോഴേ ഫുള്ള് കുണ്ടും കുഴിയും. ഒരു മണിക്കൂറിൽ കൂടുതൽ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ കുറുക്ക് വേദന എടുക്കും. ഈ പിള്ളേർ ഈ വേദനയൊക്കെ എടുത്താണ് ഈ തറയുടെ മുകളിൽ ഈ പായെല്ലാം വിരിച്ച് കിടന്നിരുന്നത്. ഈ ചേച്ചിക്ക് വീട്ടു ജോലിയാണ്. ഇവരുടെ വീടിൻ്റെ അവസ്ഥ ഞാൻ പലയിടത്തും സംസാരിച്ചെങ്കിലും ഇവർക്ക് സർക്കാരിൻ്റെ വകയായിട്ട് വീട് കിട്ടൂലെന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് അവർക്കൊരു വീട് വെച്ചെടുക്കുക എന്നുള്ളതാണ്. ഏതായാലും അടുത്ത ആഴ്ച തൊട്ട് അവരുടെ വീടിൻ്റെ പണി നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ച് അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നമ്മൾ തുടങ്ങി. നിങ്ങളാൽ പറ്റുന്ന വിധം ഒന്ന് സഹായിച്ചാൽ നമുക്ക് ഈ വീട് എത്രയും പെട്ടെന്ന് ഈ രണ്ട് മക്കൾക്ക് കൊടുക്കാൻ പറ്റും.